Boolokam ന്യൂസിലേക്ക് സ്വാഗതം. കീറ്റോ മുതൽ ക്രിയാറ്റിൻ വരെ, ഉയരം മുതൽ സമയം വരെ, നമ്മുടെ നാടോടിക്കഥകളിൽ ഉള്ളതിനേക്കാൾ മിത്തുകൾ കൊണ്ട് ചുറ്റപ്പെട്ടതാണ് ഫിറ്റ്നസ് body building രംഗം. ഇന്ന് അതിന്റെ നെല്ലും പതിരും ഒന്ന് തിരയാം. കടപ്പാട് ശ്യാം ശ്രീകുമാർ. ഒന്നാമത്തെ കാര്യം, ഒരുപാട് വെയിറ്റെടുത്താൽ ഉയരം വെക്കില്ല. ഇത് വിശ്വസിക്കുന്നതിനു മുമ്പ് ചുമ്മാതൊന്ന് അർണോൾഡ് ഷ്വാർസനെഗറുടെ ഉയരം ഗൂഗിൾ ചെയ്തു നോക്കൂ. 6 അടി 2 ഇഞ്ചാണ് പുള്ളിയുടെ ഉയരം. യാതൊരു ശാസ്ത്രീയ അടിത്തറയുമില്ലാത്ത മിത്താണ് ഇതെന്ന് മാത്രമല്ല, ചെറുപ്പത്തിൽ നമ്മുടെ അസ്ഥികളുടെ നീളവും ആകൃതിയും നിശ്ചയിക്കുന്ന ഗ്രോത്ത് പ്ലേറ്റുകളുടെ വളർച്ചയ്ക്കും സ്ട്രെങ്ത് ട്രെയിനിംഗ് നല്ലതാണ്. എന്നാൽ വളർച്ച നിന്നതിനു ശേഷം ഉയരം കൂട്ടാൻ ഡംബൽസ് എടുത്തു പൊക്കിയിട്ട് യാതൊരു കാര്യവുമില്ലാന്ന് മാത്രം. രണ്ടാമത്തെ കാര്യം, ഒരിക്കൽ body building ചെയ്ത് നിർത്തിയാൽ ഉണ്ടാക്കിയെടുത്ത മസിലൊക്കെ ഫാറ്റായി മാറും. ഇല്ല, മസിലുകൾ നിർമ്മിച്ചിരിക്കുന്നത് പ്രോട്ടീൻ കൊണ്ടും ഫാറ്റിലുള്ളത് ലിപിഡുകളും ആണ്. ഉപ്പ് ഉപയോഗിക്കാതെ വെച്ചാൽ പഞ്ചസാരയാവാത്തത് പോലെ തന്നെ പ്രോട്ടീനും ലിപിഡായി മാറില്ല. മൂന്നാമത്തേത്, കരിക്കിൻ വെള്ളം നല്ലൊരു എനർജി ഡ്രിങ്ക് ആണ്. ഡീഹൈഡ്രേഷന് നല്ലൊരു മരുന്നാണ് കരിക്കിൻ വെള്ളം എന്നതിൽ കവിഞ്ഞ് എനർജി ഡ്രിങ്കുകളിലുള്ള അത്രയും പൊട്ടാസ്യം കരിക്കിലില്ല. workout ചെയ്യുന്ന ഒരാൾക്ക് വേണ്ട പൊട്ടാസ്യം കരിക്കിൻ ഇല്ലെന്ന് അർത്ഥം. നാലാമത്തെ കാര്യം, അതിരാവിലെ എഴുന്നേറ്റ് എക്സർസൈസ് ചെയ്യണം. എന്തിന് എന്നതിനുത്തരം രണ്ട് കാര്യങ്ങളാണ്. രാവിലെയോ വൈകിട്ടോ എക്സർസൈസ് ചെയ്യുന്നത് എന്നതിൽ അല്ല, സ്ഥിരതയാണ് പ്രധാനം. എപ്പോൾ workout ചെയ്യണമെന്നത് ഓരോരുത്തരുടെയും ഗോൾ ആണ്. അത് ലൈഫ് സ്റ്റൈൽ എന്നതിനെ അനുസരിച്ചിരിക്കും. 8 മണിക്കൂറിന്റെ റെസ്റ്റ് കഴിഞ്ഞ് വരുന്നതായതുകൊണ്ട് മോർണിംഗ് സെഷനുകളിൽ നിങ്ങൾ കൂടുതൽ എനർജറ്റിക് ആയിരിക്കും. അതേസമയം ഈവനിംഗ് സെഷൻ നിങ്ങളെ റിലാക്സ്ഡ് ആവാനും നല്ല ഉറക്കം കിട്ടാനും സഹായിക്കും. അവരവർക്ക് അനുയോജ്യമായത് തിരഞ്ഞെടുക്കുക, സ്ഥിരോത്സാഹി ആയിരിക്കുക എന്നതേയുള്ളൂ. ഇനി അഞ്ചാമത്തേത്, ഒരു മണിക്കൂറെങ്കിലും മിനിമം workout ചെയ്യണം. അതിൽ കുറവ് ചെയ്തിട്ടൊരു കാര്യവുമില്ല. workout ചെയ്യാനുള്ള നിങ്ങളുടെ കാര്യക്ഷമതയും സ്ഥിരതയും മുഖ്യം. ഡെയിലി 20 മിനിറ്റ് മുടങ്ങാതെ workout ചെയ്താലും കാലക്രമേണ നിങ്ങളുടെ ഫിറ്റ്നസ് ലെവൽ വർദ്ധിക്കും. 1976-ലെ മിസ്റ്റർ അമേരിക്ക ടൈറ്റിലും 1978-ലെ IFBB mister യൂണിവേഴ്സിന്റെ ഹെവി വെയ്റ്റ് വിഭാഗം ചാമ്പ്യനും 1979-ലെ മിസ്റ്റർ ഒളിമ്പ്യ റണ്ണറപ്പുമായിരുന്ന മൈക്ക് മെൻസറുടെ workout റുട്ടീൻ അരമണിക്കൂർ വീതം 4 ദിവസമായിരുന്നു. പക്ഷേ ഹെവി വെയ്റ്റ്, സ്ട്രിക്റ്റ് ഫോം എന്നീ രണ്ട് റൂൾസ് കർശനമായി പാലിച്ചുകൊണ്ടുള്ള ഹെവി ഡ്യൂട്ടി റുട്ടീൻ ആയിരുന്നു. മൈക്ക് മെൻസറുടെ എക്സർസൈസ് പ്ലാൻ പിന്തുടരണമെന്നല്ല, ഒരു ഉദാഹരണമായി അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞെന്നേയുള്ളൂ. workout മിത്തുകളെപ്പറ്റി പറയാൻ തുടങ്ങിയാൽ ഒരു ദിവസം പോരാതെ വരും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യൂ.